ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് വണ്ടർഫുൾ മെഡിസിൻ ഫ്രീ ആയി ഒരു ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് പറ്റുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ട്രൂലി എ ബ്ലെസിംഗ് അതിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഐ കോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് സോ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് ഇസ് വെരി ഡേഞ്ചറസ് എ സൈലന്റ് കില്ലർ ആണ് ഡയബറ്റീസ് ഒരസുഖം അല്ലാതെ കൂട്ടം അസുഖങ്ങളാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത് സോ ഏഹ് എങ്ങനെയാണ് ഡയബറ്റീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ശരീരത്തിലുള്ള പാൻക്രിയാസ് പ്രോപ്പറായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുക അതല്ലെങ്കിൽ ഉപയോഗ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇൻസുലിനെ ശരീരത്തിന് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ വരിക ഈ പറഞ്ഞ അവസ്ഥകൾ കൊണ്ട് സ്വാഭാവികമായിട്ടും ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ കൂടി നിൽക്കും ഇതാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത് റൈറ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യം പക്ഷെ അത് നമ്മൾ കഴിക്കുന്ന ഫുഡുമായിട്ട് വളരെ അധികം റിലേറ്റഡ് ആണ് സോ ഈ ഇൻസുലിൻ പ്രോപ്പറായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ സെക്രീഷൻ പ്രോപ്പറായിട്ട് വരാതെയോ നടക്കുന്ന സമയത്ത് നമ്മൾ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് പ്രോട്ടീൻ ഇതിന്റെ മെറ്റബോളിസം തകരാറിലാവും ഇതാണ് ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ഗ്ലൈസിൻ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടാനുള്ള കാരണമായിട്ട് മാറുന്നത് അൺഫോർച്ചുനേറ്റ്ലി ഡയബറ്റീസ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ പോലും മെജോറിറ്റി ആളുകളും ഇതിനെ വളരെ സില്ലി ആയിട്ട് കാണുന്ന ആളുകൾ കാരണം ടാബ്ലറ്റ് ഓർമ്മ ഇൻസുലിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടി നിൽക്കുന്ന ബ്ലഡ് ഷഗറിനെ നോർമൽ റേഞ്ചിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടാകും അതുകൊണ്ട് തന്നെ പീപ്പിൾ വോണ്ട് തിങ്ക് ഇറ്റ് സീരിയസ്ലി പക്ഷെ മൈ ഡെഫ്രണ്ട്സ് ക്യാൻസറിനെക്കാളും ഡേയ്ഞ്ചറസ് ആണ് ഡയബറ്റീസ് ഇറ്റ്സ് എ സൈലന്റ് കില്ലർ ഇതുകൊണ്ടുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന ഡാമേജ് ഇറ്റ്സ് ലോങ് ടേം ഡാമേജ് ആണ് മാത്രമല്ല പല വൈറ്റൽ ഫങ്ഷൻസിനെയും ഇംപ്രോപ്പർ ആക്കും ഈ ഒരു ഡയബറ്റീസ് എന്ന് പറഞ്ഞ അവസ്ഥ കൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് പല ഓർഗൻസും കംപ്ലീറ്റ് ആയിട്ട് പെർമനന്റ് ആയിട്ട് ഫെയിൽ ആയി പോകും സോ നാലോ ചോദിക്കും അത്തരം കോംപ്ലിക്കേഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് ആര് തന്നെ അനുഭവിക്കണം ആ വ്യക്തി തന്നെ അനുഭവിക്കണം വളരെയധികം കോംപ്ലിക്കേറ്റഡ് കണ്ടീഷൻസിലേക്ക് പോകുന്നു മാത്രമല്ല വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല ആ സമയത്ത് ഉണ്ടാകുന്ന ചികിത്സകളൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ട് മാറും സോ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഇത്തരം കോംപ്ലിക്കേഷൻസിലേക്ക് ഒന്നും പോകാതെ ഡയബറ്റീസിനെ നമുക്ക് ഹെൽത്തി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും സോ ഫസ്റ്റ് വി ഷുഡ് നോ വാട്ട് ഇസ് എ റീസൺ ഫോർ ഡയബറ്റീസ് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള റീസൺ മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അബ്നോർമൽ ഗ്ലൂ ലിവറിൽ ഗ്ലൂക്കോസ് നോർമൽ ആവുക ജനിതകപരമായിട്ട് പാരമ്പര്യമായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്നുണ്ടാവും ഒബേസിറ്റിയും അതുപോലെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി അമിതമായിട്ടുള്ള വണ്ണവും വ്യായാമം ചെയ്യാതിരിക്കുന്നതും ഡയബറ്റീസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ടാവാം പ്രായം കൂടുന്നതിനനുസരിച്ച് വരുന്നുണ്ടാവാം ബാഡ് ഡയറ്റ് ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ വരുന്നുണ്ടാവാം പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകൾക്ക് ഡയബറ്റീസിലേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട് റൈറ്റ് സോ പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള ഡയബറ്റീസ് ഉള്ളത് ടൈപ്പ് വൺ ആൻഡ് ടൈപ്പ് പിന്നെ ഒരു ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ട് ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന ഡയബറ്റീസ് ടൈപ്പ് വൺ എന്ന് പറയുന്ന ഡയബറ്റീസിന്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ശരീരത്തിൽ പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡക്ഷൻ ഒട്ടും ഉണ്ടാവില്ലെങ്കിൽ വളരെ കുറവായിരിക്കും ആവശ്യത്തിനുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ ശരീരത്തിൽ നടക്കുന്നുണ്ടാവില്ല ഇതാണ് ടൈപ്പ് വൺ കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ഡയബറ്റീസ് ജുവനൈൽ ഡയബറ്റീസ് അതിനൊക്കെയുള്ള റീസൺ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ അതൊക്കെ ടൈപ്പ് വൺ ആണ് ഇൻസുലിൻ പ്രൊഡക്ഷൻ ശരീരത്തിൽ കൃത്യമായിട്ട് ഉണ്ടാവില്ല അതുകൊണ്ട് ഗ്ലൂക്കോസ് ലെവൽ എപ്പോഴും ബ്ലഡിൽ കൂടി നിൽക്കുന്നുണ്ടാവും ടൈപ്പ് ടു എന്ന് പറയുന്ന ഡയബറ്റീസ് ആണെന്ന് മെജോറിറ്റി ആളുകൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റേജ് ഉള്ളത് ടൈപ്പ് ടു എന്ന് പറയുന്ന ഡയബറ്റീസ് ആണ് അതൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ വരുന്ന ഒരു ആണ് സോ അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും പക്ഷെ ആ ഇൻസുലിനെ പ്രോപ്പറായിട്ട് ശരീരത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് സിൻഡ്രോം എക്സം എന്ന് അറിയപ്പെടുന്നുണ്ട് സോ ശരീരം തന്നെ ഇൻസുലിനെ റിജക്ട് ചെയ്യുന്നുണ്ടാവും സോ എങ്ങനെയാണ് അത് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെ ഗ്ലൂ ഈ ഡയബറ്റീസിലേക്ക് ലീഡ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആ ഭക്ഷണം അത് ഗ്ലൂക്കോസ് ആയിട്ട് ഗ്ലൂക്കോസായിട്ട് കൺവേർട്ടാകും ബ്ലഡിലൂടെ അത് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളിൽ ചെല്ലണം നമ്മൾ ശ്വസിക്കുന്ന വായു അതുപോലെ ബ്ലഡിലൂടെ കോശങ്ങളിലേക്ക് ചെല്ലുന്നുണ്ടാകും ഈ കോശങ്ങളിൽ മൈട്രോകോൺട്രിയ എന്ന് പറയുന്ന ഒരു ഫർണസ് പോലത്തെ ഒരു ഭാഗമുണ്ട് അവിടെ ഓക്സിജന്റെ കൂടി ഈ ഗ്ലൂക്കോസ് കത്തും എനർജി വാട്ടർ കാർബോൺ ഡയോക്സൈഡ് ഈ മൂന്നും ഉണ്ടാകും കാർബൺ ഡയോക്സൈഡ് നമ്മൾ പുറത്തേക്ക് കളയും എനർജിയും വാട്ടറും ശരീരം ഉപയോഗിക്കും ഇതാണ് നോർമൽ പ്രൊസീജിയർ റൈറ്റ് ഇവിടെ ഇൻസുലിന്റെ റോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ നമ്മുടെ ശരീരത്തിലുള്ള ഒരു കോശം അതൊരു റൂമായിട്ട് സങ്കല്പിക്കുക ആ റൂമ് ഡോറുണ്ട് അത് ഏഹ് ലോക്ക് ചെയ്തിരിക്കുകയാണ് താക്കോല് പൂട്ടും ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ് റൈറ്റ് ഗ്ലൂക്കോസിനെ അകത്തേക്ക് കയറണമെങ്കിൽ ഈ ഡോർ തുറക്കണം ഈ ഡോർ തുറക്കാനുള്ള താക്കോലാണ് ഇൻസുലിൻ റൈറ്റ് സോ ഗ്ലൂക്കോസ് ബ്ലഡിൽ വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഇൻസുലിൻ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവും ഈ ഇൻസുലിൻ അവിടെ ചെല്ലുന്നു ഇൻസുലിനെ സ്വീകരിക്കുന്ന ഒരു ഭാഗമുണ്ട് ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറയുന്ന ഒരു ഭാഗം കോശങ്ങളിൽ ഉണ്ടാവും അവിടെ ഇൻസുലിൻ എത്തുമ്പോൾ ഈ ഡോർ ഓപ്പൺ ആവും ഗ്ലൂക്കോസ് അകത്തേക്ക് പോകും നോർമൽ പ്രൊസീജിയർ റൈറ്റ് സോ മൈ ബൈഡിഫ്രണ്ട്സ് നമ്മൾ ചിന്തിച്ചു നോക്കുക ചില സമയത്ത് നമ്മൾ ഈ താക്കോൽ ഉപയോഗിച്ച് പൂട്ട് തുറക്കുന്ന സമയത്ത് ആ ലോക്ക് ചിലപ്പോൾ ചിലപ്പോ അത് തിരിക്കാൻ പറ്റില്ല അല്ലെ അതിൻ്റെ ഉള്ളിൽ എവിടെയോ സ്റ്റക്കായത് കാരണം നമുക്ക് താക്കോൽ താക്കോൽപ്പിച്ചത് തുറക്കാൻ പറ്റില്ല സ്റ്റക്കായിട്ടുണ്ടോ അങ്ങനെ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഡോർ ഓപ്പൺ ആവില്ല എന്നതുപോലെ ഇൻസുലിൻ റിസപ്റ്റേഴ്സിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വന്ന ഇൻസുലിനെ ആ കോശം റിജക്റ്റ് ചെയ്യും റെസിസ്റ്റ് ചെയ്യും തടഞ്ഞു നിർത്തും അപ്പൊ സ്വാഭാവികമായിട്ടും ഡോർ ഓപ്പൺ ആവില്ല ഗ്ലൂക്കോസിന് അകത്ത് പോകാൻ പറ്റില്ല അത്രയും ഗ്ലൂക്കോസ് ബ്ലഡിൽ കൂടി നിൽക്കും ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇതാണ് ടൈപ്പ് ടു എന്ന് പറഞ്ഞ ഡയബറ്റീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ റൈറ്റ് സോ അവിടെ നമ്മള് യഥാർത്ഥത്തിൽ ആ ഇൻസുലിൻ റെസിസ്റ്റർസിനെ റിപ്പയർ ചെയ്യുന്നതുകൂടെ അത്യാവശ്യമാണ് റൈറ്റ് സോ എവിടെയാണ് നമ്മുടെ ഐ കോഫി എന്ന് പറഞ്ഞ പ്രോഡക്ടിന്റെ ഒക്കെ റിലവൻസ് വരുന്നത് സോ അതിലേക്ക് നമുക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം സോ ഡയബറ്റീസ് ഒരു എന്താ പറയാ കൈപ്പേറിയ ഒരു സത്യമാണ് ഇന്ത്യയിൽ ഡയബറ്റീസ് ഉള്ള ആളുകളുടെ തന്നെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഡയബറ്റീസിന്റെ വേൾഡ് ക്യാപിറ്റൽ എന്ന് അറിയപ്പെടുന്ന നമ്മുടെ രാജ്യമാണ് കോടിക്കണക്കിന് രൂപ ഈ ഒരു മേഖലയിൽ ചികിത്സയ്ക്കും വേണ്ടിയൊക്കെ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഇറ്റ്സ് നോട്ട് എ ഗുഡ് ന്യൂസ് റൈറ്റ് ഇറ്റ്സ് നോട്ട് എ ഗുഡ് ന്യൂസ് പക്ഷേ ഐ കോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇറ്റ്സ് എ ഗുഡ് ന്യൂസ് ബിക്കോസ് വി ഹാവ് എല്ലോട്ട് ഓഫ് കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് ആളുകളിലേക്ക് നമുക്ക് ഈ ഒരു ഐ കോഫി എന്ന് പറയുന്ന പ്രോഡക്റ്റ് എത്തിക്കാനും പറ്റും അതുവഴി അവരെ ഹെൽത്ത് ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു ബിസിനസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ടാവും റൈറ്റ് സോ ഡയബറ്റീസ് നമുക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റും ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്താലും അറിയാൻ പറ്റുന്നുണ്ടാവും പക്ഷെ മൈ ഡിയർ ഫ്രണ്ട്സ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ഘട്ടം ഒരു സമയത്തുള്ള ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്തതുകൊണ്ട് അയാൾ ഡയബറ്റിക് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല ഡയബറ്റീസ് ഉണ്ടോ എന്ന് ഫൈനലൈസ് ചെയ്യുന്നതിന് ഒരു ടെസ്റ്റ് ഉണ്ട് എച്ച് ബി എ വൺ സി എന്ന് പറയുന്ന ടെസ്റ്റ് ആ ഒരു ടെസ്റ്റിലെ റിപ്പോർട്ട് അനുസരിച്ചാണ് അയാൾ ഡയബറ്റിക് ആണോ അല്ലയോ എന്ന് നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റുക റൈറ്റ് പല ആളുകളും മെജോറിറ്റി ആയിട്ടുള്ള പല ആളുകളും ഇന്ന് പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ് സോ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ ശരീരം ചില സിംറ്റംസ് കാണിക്കും ഈ പത്ത് തരത്തിലുള്ള സിംറ്റംസ് എപ്പോഴും വളരെയധികം ടയർഡ്നെസ് അനുഭവപ്പെടുക ക്ഷീണം കൂടുകന്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ നല്ല ഉള്ള വെയിറ്റുള്ളവർ സഡനായിട്ട് വെയിറ്റ് ലോസ് സംഭവിക്കുക ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് ഉണങ്ങാതെ ഇങ്ങനെ പഴുത്തു നിൽക്കുക എപ്പോഴും വശപ്പാൻ ഇടുക ഫുഡ് കഴിച്ചൊരു അരമണിക്കൂറിനാകുമ്പോഴേക്കും വീണ്ടും വിശക്കുക അത് ഡയബറ്റീസിനുള്ള ഒരു സിംറ്റമാണ് അത് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം കുറയുക കണ്ണിന്റെ കാഴ്ച മങ്ങുക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വജനൽ ഏരിയയിൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാകുക ഉണ്ടാവുക കൈകാലിയുടെ ഒരു ടിൻകിയും കുറേയുള്ള ഇട്ടിപ്പെടുത്തുന്ന പോലെ അസ്വസ്ഥത അനുഭവപ്പെടുക വലിയ രീതിയിലുള്ള ദാഹം വെള്ളം എത്ര കുടിച്ചാലും വീണ്ടും വീണ്ടും ദാഹം അനുഭവപ്പെടുക ഈ പറഞ്ഞ പത്ത് സിംറ്റംസിൽ ഏതെങ്കിലും ഫ്രീക്വന്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ദർ ഈസ് പോസിബിലിറ്റി ഫോർ ഡയബറ്റീസ് ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അത് വന്ന ശേഷമല്ല ട്രീറ്റ് ചെയ്യേണ്ടത് കാരണം ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഇറ്റ്സ് വെരി ഡേഞ്ചറസ് കാരണം ഈ ഷുഗർ ലെവൽ കൂടിയിട്ടുള്ള ബ്ലഡാണ് എൻടയർ ബോഡിയിലും ട്രാവൽ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഹെഡ് ടു ടോ എല്ലാ അവയവങ്ങളെയും ഇത് അഫക്റ്റ് ചെയ്യും എൻറ്റയർ ഓർഗൻസിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ടാവും സോ ഡയബറ്റീസ് ഉള്ള ഒരു വ്യക്തി ഡയബറ്റീസ് കൊണ്ടല്ല മരണപ്പെടുക അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിട്ടുണ്ടാകുന്ന ഈ കോംപ്ലിക്കേഷൻസ് മൂലമാണ് ആള് മരണപ്പെടുന്നുണ്ടാകുന്നത് മരുന്ന് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഈ കോംപ്ലിക്കേഷൻസ് ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ടാവും സൊ ഡെഫിനറ്റ്ലി മെഡിസിൻസ് ഒഴിവാക്കിയിട്ട് ഒരു പ്രിവെൻഷൻ കൂടി ഈ കോംപ്ലിക്കേഷൻസ് ആഫ്റ്റർ എഫക്ട്സിനെ ഒക്കെ പ്രിവെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ മാനേജ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് ഇവിടെയാണ് ഐ കോഫിയുടെ റെലവൻസ് കാരണം ഡയബറ്റീസ് ഉള്ള ആളുകൾ ഉപയോഗിക്കുന്ന മെഡിസിൻസിലൂടെ ഉണ്ടാകുന്ന ഒരേ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കൂടി നിൽക്കുന്ന ബ്ലഡ് ഷുഗറിനെ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ ഈ ആഫ്റ്റർ എഫക്ട്സിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല ഹിയർ കംസ് ഐ കോഫി ഐ കോഫിയിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് യാതൊരു സംശയമില്ല ഇന്ന് ചരകസംഹിതയില് ആയുർവേദത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ ചരകസംഹിതയില് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ള കാര്യമാണ് മധുമേഹ അഥവാ പ്രമേഹം എന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് ഏറ്റവും നല്ല നാച്ചുറൽ റെമഡി ഇറ്റ്സ് സലേഷ്യ ഏകനായകം ഈ ഏകനായകത്തിൽ നിന്നും ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന സാൽസാൾ എന്ന് പറയുന്ന പേറ്റിന്റേതായിട്ടുള്ള മോളിക്യൂൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു ആ ഏകനായകം പ്രധാന ഇൻഗ്രീഡിയന്റ് ആയിക്കൊണ്ട് ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു ഹെർബൽ കോഫിയാണ് ഐ കോഫി ഇത് ഡയബറ്റീസിന്റെ വളരെ ഹെൽത്തി ലെവലിൽ മാനേജ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും ഒപ്പം ഇതിനകത്തുള്ള മറ്റു ഇൻഗ്രീഡിയൻസ് ഒന്ന് കുർഗ് റിജിൽ നിന്നുള്ള റസ്റ്റഡ് കോഫി ബീൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നു അതുപോലെ കൗഹേച്ച് അഥവാ വെൽവെറ്റ് ബീൻ നായ്ക്കുരണം എന്ന് പറയുന്ന ആ ഔഷധ സസ്യത്തിൽ സസ്യത്തിലുള്ള മോളിക്യൂൾസും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് സോ ലൈഫ് ലോങ് റെഗുലർ കോഫി ആയിട്ട് ഐ കോഫി ഒരാൾക്ക് ഉപയോഗിക്കാം കാരണം ഇതിനകത്ത് ഉള്ള ഒരു പ്രോസസ് ഒരു നാൽപ്പത് ഡിഗ്രിയിൽ ഒരു സ്ലോ റോസ്റ്റിങ്ങിലൂടെയാണ് കോഫി എടുക്കുന്നത് സോ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കഫീൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ കമ്പനിക്ക് സാധിക്കുന്നു കഫീൻ ഇല്ലാത്ത കോഫിയാണ് ഐ കോഫി സോ അതുകൊണ്ട് തന്നെ അത് ലൈഫ് ലോങ് റെഗുലറായിട്ട് ഏതൊരാൾക്കും ഉപയോഗിക്കാം ഈവൻ ഹോമിയോ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ധൈര്യമായിട്ട് ഐ കോഫി ഉപയോഗിക്കാം കാരണം ഹോമിയോ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾ സംബന്ധിച്ചിടത്തോളം ഹോമിയോ മെഡിസിൻസിൽ നോർമലി കഫീൻ ഉണ്ടാവും അവർക്ക് കോഫി കഴിക്കരുതെന്ന് ഡോക്ടേഴ്സ് പ്രത്യേകമായിട്ട് പറയുന്നുണ്ടാവും പക്ഷേ നമ്മുടെ കോഫി ഹോമിയോ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ഉപയോഗിക്കാം ബിക്കോസ് നോ കഫീൻ എനി ബഡിക്കാൻ യൂസ് സോ ഈ ഒരു സ്ലോ റോസ്റ്റിംഗ് പ്രോസസ് ചെയ്യുന്ന സമയത്ത് മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് ആയിട്ടുള്ള പാളി ഫിനോൾസിനെ അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ കോഫി ഉണ്ടാകും സോ അതുകൊണ്ട് തന്നെ ആന്റി ഓക്സിഡൻസിന്റെ ഒരു ബെനിഫിറ്റും നമ്മുടെ ഐ കോഫി ഉപയോഗിക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ടാവും സോ ഇറ്റ്സ് വളരെയധികം റിസർച്ച് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഐ കോഫി അത് ഐ കോഫി ക്രീമർ ഐ കോഫി ബ്ലാക്ക് രണ്ട് വേരിയൻസുകൾ നമുക്ക് അവൈലബിൾ ആണ് റൈറ്റ് വാട്ട് ആർ ദ ഫ്രീക്വൻലി ആസ്ഡ് ക്വസ്റ്റൻസ് ഓഫ് ഐ കോഫി ഏത് തരത്തിലുള്ള ടൈപ്പ് ആയിട്ടുള്ള ഡയബറ്റീസിലും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ടൈപ്പ് വൺ ആയിക്കോട്ടെ ടൈപ്പ് ടൂ ആയിക്കോട്ടെ ജസ്സ്ട്രേഷണൽ ഡയബറ്റീസ് ആയിക്കോട്ടെ ഏത് ഡയബറ്റീസ് ഉള്ള ആളുകൾക്കും നമ്മുടെ പ്രോഡക്റ്റ് വളരെയധികം എഫക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടാവും ഇതിനകത്ത് ഷുഗർ ഉണ്ടോ നോ നോ ഷുഗർ ആഡഡ് റൈറ്റ് എത്ര കാലം ഇത് ഉപയോഗിക്കണം അതും നമ്മൾ ഐപ്പൾസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും കാലം ഉപയോഗിക്കാം റൈറ്റ് സോ റെഗുലർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും കാലം നമുക്ക് ഒരു ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും മെഡിസിൻ ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നതാണ് ഡയബറ്റീസ് കൊണ്ട് ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് ഒന്നും വരാതെ പ്രിവെന്റ് ചെയ്തുകൊണ്ടുള്ളൊരു ലൈഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇനി മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം മെഡിസിൻ സഡൻ സ്റ്റോപ്പ് ചെയ്തിട്ടല്ല നമ്മുടെ ഐകോഫി ഉപയോഗിക്കുന്നത് അലോങ് വിത്ത് മെഡിസിൻ അവരത് ഉപയോഗിക്കുക ബിക്കോസ് അവരുടെ ശരീരം മെഡിസിൻസിലായിരിക്കും ബാലൻസ്ഡായി പോയിക്കൊണ്ടിരിക്കുന്നതാണ് സഡൻ ആയിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവും സോ അലോങ് വിത്ത് മെഡിസിൻ ഉപയോഗിക്കുക ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നതിനനുസരിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർക്ക് മെഡിസിന്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാം കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കി ഒരു ക്വാളിറ്റി ലൈഫ് അവർക്ക് ഐ കോഫി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ലീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും റൈറ്റ് ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കോ ഓഫ് കോഴ്സ് ടാബ്ലെറ്റ് ആയിക്കോട്ടെ ഇൻസുലിൻ ആയിക്കോട്ടെ എന്ത് ഉപയോഗിക്കുന്ന ആളുകൾക്കും നമ്മുടെ ഐ കോഫി ക്രീമർ ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ ഉപയോഗിക്കാം എങ്കിലും കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ നല്ലത് ഐ കോഫി ബ്ലാക്ക് ആണ് കാരണം അതിനകത്ത് നമ്മുടെ ഏകനായകത്തിന്റെ കണ്ടന്റ് വളരെ കൂടുതലുണ്ട് ദെൻ ഡസ് ദിസ് ലോ ഓഫ് ദ ഷുഗർ നമ്മുടെ ഷുഗർ ലെവൽ വല്ലാണ്ട് അങ്ങോട്ട് കുറയ്ക്കുമോ ഒരിക്കലും ഇല്ല ഒരിക്കലും ഇല്ല ഇതെപ്പോഴും ഹെൽത്തി ലെവലിൽ ഷുഗറിനെ മാനേജ് ചെയ്യാനായിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത് ഒരു റെഗുലേറ്റിംഗ് പ്രോസസ് ആണ് ഇവിടെ ചെയ്യുന്നുണ്ടാവുക ആവശ്യത്തിന് ഗ്ലൂക്കോസിനെ ബ്ലഡിലേക്ക് വിടുന്ന ഒരു റെഗുലേറ്റിംഗ് പ്രോസസ്സ് ഇവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഹെൽത്തി ലെവലിൽ ബ്ലഡ് ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും സോ അതുകൊണ്ട് തന്നെ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാം അതുപോലെ തന്നെ ലോ ഷുഗർ ഉള്ള പ്രോബ്ലം ഉള്ള ആളുകൾക്കും നമ്മുടെ കോഫി ഉപയോഗിക്കാം ഇനി ഡയബറ്റീസ് ഇല്ലാത്ത ആളുകൾക്ക് പ്രീ ഡയബറ്റീസ് സ്റ്റേജിലുള്ള ആളുകൾക്കും ഡയബറ്റീസ് ഇല്ലാത്ത നോർമൽ ആളുകൾക്കും ഐ കോഫി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും ഏതൊരാൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഐ കോഫി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൗ ടു പ്രിപ്പയർ ദിസ് കോഫി എങ്ങനെയാണ് കോഫി ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് റൈറ്റ് സോ ഡയബറ്റീസിന് മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഒരു ദിവസം രാവിലെയും വൈകുന്നേരം ഓരോ സാഷെ ഉപയോഗിക്കണം പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകളെ സംബന്ധിച്ചോളം ഒരു സാഷ ഒരു ദിവസം രീതിയിൽ പോലും ഉപയോഗിച്ചാൽ മതി റൈറ്റ് സോ എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്തെന്ന് നോർമലി ചായയോ കാപ്പിയോ ഉണ്ടാക്കുന്ന പോലെ ഈ കോഫി പൗഡർ തിളപ്പിക്കരുത് കാരണം ഇതിനകത്ത് കോളിഫിനോൾസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് ആന്റി ഓക്സിഡൻസ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിനകത്തുണ്ട് സോ